Hi, hello, welcome back to aozora boutique. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു കോട്ടന്റെ കുർത്തിയാണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തേക്കുന്ന സ്ലൈഡ് സ്ലിറ്റഡ് വരുന്ന നല്ലൊരു കുർത്തിയാണ്. അതിന്റെ യോക്കിന്റെ ഭാഗത്തായിട്ട് രണ്ട് ഇങ്ങനെ ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് വരുന്നത്. അതിന്റെ ലെങ്ത് വരുന്നത് 46 സെൻറ്റിമീറ്റർ ആണ്. അതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാവേ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സൈസ് ആയിട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 380 ആണ്, 380 രൂപയാണ്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ കോമൺ ആയിട്ടുള്ള ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള ലെഗിൻസ് ഒക്കെ വെയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും കാണുന്നത്. പിന്നെ നമ്മുടെ ഗിവേയുടെ കാര്യം ആരും മറന്നുപോകല്ല്. നമ്മുടെ ഈ aozora എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കൂടെ നല്ലൊരു ഗിഫ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോസ്, ഡെയിലി ഇടുന്ന വീഡിയോസൊക്കെ അതൊന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ട് അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ നമ്പറിലേക്ക് അയച്ചു തരിക. കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ നല്ലൊരു ഗിഫ്റ്റാണ് നമ്മുടെ കസ്റ്റമറിന് കൊടുത്തത്. അടുത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.